ഹലോ ഗൈസ്, mikkus media യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടെങ് ടെങ് ടങ്ങട് ടക്ക്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന മോന്തായം എന്റേതല്ലെന്നറിയാമല്ലോ. ഇത് ആ ഓന്തുളിക്ക് പിങ്കുവാണ്. ടങ് ടടേങ്. നിങ്ങളുടെ സ്വന്തം സുന്ദരിക്കുട്ടിയും ആഗതയായിട്ടുണ്ട്. പിന്നെ ഒരു വിശേഷമുണ്ട്, പിങ്കുവിന് സുഖമില്ല. ഉള്ള എല്ലാം കൂടി അടിച്ചു മേടിച്ച് സുഖമില്ലാതെ കിടക്കുവാ വയറിന്. ഗൈസ്, ചേച്ചിയുടെ പ്രാക്ക, എനിക്കൊന്നും കഴിക്കാൻ വയ്യ. പിന്നെ ഒരാള് പ്രാവ് എന്തെങ്കിലും നടക്കുമെങ്കിൽ ഈ ലോകത്ത് എന്തെല്ലാം സംഭവിക്കുമെങ്കിലും. ഞാൻ ഫുഡ് കഴിക്കാൻ നേരം ഇവളടുത്ത് വന്ന് വായി നോക്കിയിരിക്കും. അന്നേരം എനിക്കറിയാമായിരുന്നു പണി കിട്ടുമെന്ന്. രാവിലെ അമ്മയ്ക്ക് കൊടുത്ത ബിസ്ക്കറ്റ് അവള് കഴിച്ചിട്ടില്ല. ആ, ഉച്ചയ്ക്ക് മത്തിയും ചോറും അവള് കഴിച്ചിട്ടില്ല. ഇതെല്ലാം ഞാൻ കഴിക്കേണ്ടി വന്നു ഗായ്സ്. ഇതുവരെ അവളൊന്നും കഴിച്ചില്ല. എന്റെ അമ്മച്ചി എനിക്ക് മരുന്ന് മേടിച്ചു തരുമടി, അപ്പം കഴിക്കുമല്ല. അമ്മച്ചി പിങ്കുമോക്ക് മരുന്ന് താ, പിങ്കുമോക്ക് വിശക്കുന്നു, ചോറ് കഴിക്കണം. എടി വിഡ്ഢി, മരുന്ന് മേടിച്ചാ അന്നേരം തന്നെ അസുഖമൊന്നും മാറത്തില്ല. അഞ്ചാറ് ദിവസം കഴിഞ്ഞാലേ മാറത്തുള്ളൂ. നീ പോടി. എന്റെ അമ്മച്ചി എനിക്ക് അന്നേരം ഉവാവ് മാറുന്ന മരുന്നാ തരുന്നത്. അമ്മച്ചി പിങ്കുമോക്ക് വിശന്നിരിക്കാൻ പറ്റത്തില്ല. ഓ, ഇതെന്റെ വാവാന്റെ സിനിമയെക്കാട്ടിലും കഷ്ടമാണല്ലോ. ഇത് പെട്ടെന്ന് എടുക്കാം അമ്മച്ചി. ഓ, മരുന്നിനെ പോലും വെറുതെ വിടാത്ത ആർത്തിപ്പണ്ടാരം. ഉം, പെട്ടെന്ന് താ അമ്മച്ചി. പിങ്കുമോക്ക് എന്നിട്ട് മത്തിയും ചോറും എടുത്ത് വെക്കുന്നു. ഉം, ഇപ്പൊ കഴിക്കും മത്തിയും ചോറും, നോക്കിയിരുന്നു. എന്താ അമ്മച്ചി ഇത്രയും താമസം? കണ്ണ് കാണാവുന്നതായിക്കൂടെ? കൊടുക്കാം അമ്മച്ചി വേഗം, അവക്ക് മത്തിയും ചോറും കഴിക്കാനുള്ളതല്ലയോ.
പിങ്കോ വാ വാ വാ. നാ.
താ, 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 താ.
നീ ഒന്ന് അടങ്ങി നിക്കണ്ട പിങ്കുവേ. ചുമ്മാ ഉള്ള അഴുക്കും പുഴുക്കും എല്ലാം വാരി തിന്നേച്ചല്ലേ ഇപ്പൊ യുവാവ് വന്നത്.
ഞാൻ എന്താ അഴുക്കും പുഴുക്കും തിന്നെന്നാ അമ്മച്ചി പറയുന്നത്?
ആ എന്ത് വായാലും ഇതങ്ങോട്ട് കുടിക്കേ, കുടിക്കാൻ കേട്ടെ. നേരത്തെയൊക്കെ മരുന്ന് കുടിക്കാൻ വലിയ ഉത്സാഹമായിരുന്നല്ലേ, കുടിക്കാൻ കേട്ടെ.
ആ, ഇതിനെ വല്ലാത്ത കയ്പ്പാ അമ്മച്ചി.
പിന്നെന്തുവാ ഐസ്ക്രീം കഴിക്കുന്നതെല്ലാം കഴിക്കാന്ന് വിചാരിച്ച മരുന്നൊക്കെ.
ആ, അമ്മച്ചി ഉവാവ് മാറുമ്പോഴേ പിങ്കുമോക്ക് ഒരു ഐസ്ക്രീം എടുത്ത് തരണേ. പിങ്കുമോക്ക് മാത്രം ഒരെണ്ണം കേട്ടോ. ഏ, അല്ലാതെ മേടിക്കുമ്പോ ഒരു ഇച്ചിരിയും തന്ന് പറ്റിക്കല്ലേ, ഒരെണ്ണം മേടിച്ചു തരണേ പിങ്കുമോക്ക്.
ആദ്യം മരുന്ന് കുടിച്ച് അസുഖം മാറ്റാൻ നോക്ക്, പിന്നെ ആവട്ടെ ഐസ്ക്രീമും തീറ്റയൊക്കെ. മൊത്തം അങ്ങോട്ട് കുടിക്കേ.
വിട്ടേ, വിട്ടേ അമ്മച്ചി, ലോകത്തിലേക്ക് പോകുന്നു അമ്മച്ചി. വിട്ടേ, വിട്ടേ, ഞാൻ പോരാ.
ഓന്തുളിക്കാൻ കൂന്തുളിക്കൊക്കെ പിന്നെ പിടിക്കാം, നീ ഇത് മരുന്ന് കുടിച്ചേ.
വിടടി തള്ള എന്നെ എന്ന്. ഇടി മറന്നേ. അവിടെ ഒരു മരുന്ന്. ദാ ഓന്തളക്കി, നിക്കടാ അവിടെ.
മന്ദബുദ്ധികളാണോ ഈ ഗേറ്റിനുള്ളിൽ കിടന്ന അവളുമാരെന്താ ചെയ്യാനേ? പിങ്കു ഇങ്ങോട്ട് വരാനേ, ഈ മരുന്ന് ബാക്കി കൂടെ കുടിച്ചിട്ട് പോ.
ദേ, ചെന്ന് മരുന്ന് കുടിക്ക്. ഹ്, പേടിച്ചു പോയല്ലോ.
പിങ്കു, ഇത് മൊത്തത്തിൽ ചെന്നാലേ നിന്റെ ഉവ്വാവ് മാറൂ.
എനിക്കിനി മരുന്ന് വേണ്ടായേ. എന്റെ ഉവ്വാവ് മാറി. എനിക്ക് മരുന്ന് വേണ്ടത്. ചുറ്റിനും ശത്രുക്കളാ. ഈ ഗേറ്റ് ഇങ്ങനെ പൂട്ടിയിട്ട് എങ്ങനാ?
മിക്കു ഇവിടെ വന്നേ,
ചേച്ചി, അമ്മച്ചി വിളിക്കുന്നേ. എന്താ അമ്മച്ചി?
നീ ഇങ്ങോട്ട് വന്നേ,
ചേച്ചി അങ്ങോട്ട് ചെല്ലാൻ. എന്താണ് ചോദിക്കടി കൊച്ചേ? അമ്മച്ചി എന്താണ്?
ഇങ്ങോട്ട് വാടി. വന്ന് വന്ന് അവക്കോട്ട് അനുസരണയില്ല. മറ്റേതെന്തൊരു പാവം കൊച്ചായിരുന്നു. എന്നാ ഈ മരുന്ന് കുറച്ച് നീ കൂടെ കുടിച്ചോ.
എനിക്ക് ഒന്നുമില്ല അമ്മച്ചി, എനിക്ക് വേണ്ട. പിങ്കുവിന് കൊടുക്ക്. ഞാൻ കുടിച്ചതാ. കുറച്ച് ചേച്ചി കൂടെ കുടിച്ചോ.
അല്ലേ വളർന്നു വരുന്ന എന്തൊരു പന്ന കൊച്ചുങ്ങളാ. പണ്ടൊക്കെ മരുന്ന് അങ്ങോട്ട് വെച്ച് കൊടുത്താ എന്തോ ഒരു ഇഷ്ടത്തോടായിരുന്നു കുടിക്കുന്നത്.
ഞാനേ അമ്മച്ചിയോട് പറഞ്ഞ് പ്രത്യേകം ധൈര്യപ്പിച്ചതാ. എന്നെ കളിയാക്കലല്ലായിരുന്നു. അസുഖം ഇല്ലാത്തവർ ഇത് കഴിച്ചാലേ അസുഖം വരും. ചേച്ചിക്ക് ഒന്നും കഴിക്കാൻ പറ്റത്തില്ല.